ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു സ്പെഷ്യൽ ചിക്കൻ കറി കേട്ടോ. ഞാൻ എൻ്റെ ഒരു സ്പെഷ്യലാണ് ഇത്, അല്ലാതെ എവിടെയും കണ്ടിട്ട് ചെയ്യുന്നതല്ല, ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അത് മാത്രമല്ല, ഈ വീഡിയോയിൽ പിന്നെ എനിക്ക് വലിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു വർഷത്തിന് മേലെ യൂട്യൂബിൽ വീഡിയോ ഇടുന്നു, പക്ഷേ എനിക്കിതുവരെ ഇങ്ങനെ അബദ്ധം പറ്റിയിട്ടില്ല. ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു കെണി എനിക്ക് പറ്റുന്നത്. അത് എൻ്റെ വീഡിയോയുടെ ലാസ്റ്റ് അതുണ്ട്, എല്ലാവരും കാണണം. പിന്നെ എന്താ പറയുക, എല്ലാവരും അഭിപ്രായം പറയണം. അന്ന് ഇതിൽ മീൻ വണ്ടി പോകുന്നുണ്ട്, അതുകൊണ്ട് ഭയങ്കര ഒച്ച, അപ്പോൾ ഒന്ന് നിർത്തിയതാണ്. പിന്നെ ചിക്കന് പിന്നെ ഇതേപോലെ ഞാൻ നല്ലോണം ഒന്ന് കഴുകാൻ വെച്ചതാണ്. ചിക്കന് കഴുകാൻ വെച്ചിട്ട് അത് പിന്നെ ഇത് പറയാൻ ഓയിലില്ല കേട്ടോ, ഞാൻ കറി വെക്കുന്ന വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ പിന്നെ നമ്മളറിയാലോ, നമ്മൾ വെളിച്ചെണ്ണയിൽ വെക്കുന്ന ഇത് വേറെ തന്നെ, ഇത് സൺഫ്ലവർ ഓയിലാട്ടോ. പിന്നെ ഇവിടെ വെളിച്ചെണ്ണക്ക് ഭയങ്കര വിലയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊന്ന് ബാക്കോട്ട് നിന്ന് മൂടി അപ്പാട് കയ്യിൽ നിന്ന് എണ്ണയിലേക്ക് വീണുപോയി. എണ്ണയിൽ ഞാൻ കടുക് ഇട്ടിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ, കടുക് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ്, ഈ ഇത്രയും സാധനങ്ങൾ ആണ് ഇതിലിട്ടിട്ട് വഴറ്റുന്നത്. ഞാൻ മൊത്തത്തിൽ തന്നെ ഇട്ട്, ഞാൻ ചെമ്പിലാണ് വെക്കുന്നതെങ്കിൽ പിന്നെ വേറെ വേറെ ഉള്ളി വേ പച്ചമുളക് ആദ്യം വാട്ടും, പിന്നെ തക്കാളി ഇടുള്ളൂ, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ ഇത് കുക്കറായത് കാരണം ഞാൻ എന്താക്കിയെല്ലാം ഒരുമിച്ച് തന്നെ അങ്ങോട്ട് കേട്ടോ. എങ്ങനെ ഇതിൽ വാട്ടിയാലും നമുക്കിത് ഒറ്റ ഒരു ഇതിന് നമുക്ക് കിട്ടും. അത് കാരണമാണ് കുക്കറിലിട്ടത്. കടുക് സ്പെഷ്യലായിട്ട് ഞാനിട്ടതാണ് കേട്ടോ. അത് മാത്രമല്ല, ഞാനിതിൽ ഒരൈറ്റം കൂടി ഇട്ടിട്ടുണ്ട്, പെരുംജീരകമാണ്. പെരുംജീരകം ഞാനിതിലിട്ടിട്ടുണ്ട്. കുറച്ച് ഒരു ഒരു സ്പൂണ് പെരുംജീരകം, ഒരു ചെറിയ സ്പൂണില്ല, അതിനൊരു സ്പൂണ് പെരുംജീരകം. ഇത് വന്നിട്ട് ചിക്കൻ മസാല, മല്ലി, മുളക്, മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി അങ്ങനെ ആരും വറക്കുന്നതിലിടുന്ന കാണൽ കുറവാണ്. നമ്മളെല്ലാം റെഡിയായിട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടാണ് ചെയ്യുക. പക്ഷേ ഇതിൽ ഞാൻ വറക്കുന്നതിൽ കൂടെ ഇട്ടിട്ടുണ്ട്. ചിക്കൻ മസാലയൊക്കെ ഞാൻ വറുത്ത് കേട്ടോ, നന്നായിട്ട് വറുത്തു. എന്നിട്ട് ചിക്കൻ എന്താക്കിയ അതിലേക്കിട്ട്, ചിക്കൻ അതിലേക്കിട്ട് പറഞ്ഞാൽ പിന്നെ ചിക്കൻ ഉരുളക്കിഴങ്ങൊക്കെ എന്തായാലും ഒരുമിച്ച് തന്നെ വേവുമല്ലോ. ഈ ചിക്കൻ്റെ അതേ വേവ് തന്നെയാണല്ലോ ഉരുളക്കിഴങ്ങിനുള്ളത്. അപ്പം അത് കാരണം പിന്നെ അങ്ങനെ ഇട്ട് എന്നതിന് ശേഷം ഞാൻ എന്താക്കി, ഇത് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്ന് കുക്ക് ചെയ്തിന്. കുക്ക് ചെയ്തെന്ന് പറഞ്ഞാൽ കുറച്ചൊന്ന് ആവിയായിട്ട് പിന്നെ എന്താ പറയുക, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്തായാലും ഇത് വെന്ത് കഴിയുമ്പോൾ കുറച്ച് വെള്ളം ഇതിങ്ങനെ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ അരക്കുന്നതല്ലോ, അപ്പോൾ കുറച്ചിങ്ങനെ കുറച്ച് കട്ടിക്ക് കുറുകിയിട്ട് കറി കിട്ടും. അല്ലെങ്കിൽ ഇതിങ്ങനെ വെള്ളത്തിൽ ചിക്കൻ കിടക്കുന്ന പോലെ ഉണ്ടാവും. കാരണം ഇത് വെള്ളം ഒഴിച്ചിട്ട് വെക്കുന്ന കറിയാണല്ലോ. ഇവിടെ ചോറിന് ഭയങ്കര കറി വേണം. അങ്ങനെ പകുതി ഒന്ന് തിളച്ചതിന് ശേഷമാണ് ഞാൻ എന്താക്കിയത്, കറിവേപ്പില ഇട്ടുകൊടുത്തത്. ഇങ്ങനെ കറിവേപ്പില ഇട്ടെടുത്ത് സാധനം അടച്ചാട് വെച്ച് മക്കളെ. പിന്നെയാണ് ബാക്കിയുള്ള പണി ചെയ്ത് കേട്ടോ. ബീൻസ് ഉപ്പേരിയാക്കാൻ വെച്ച് ഞാൻ ബീൻസിൻ്റെ കൂടെ പിന്നെ കുറച്ച് പിന്നെ ഉള്ളി, പച്ചമുളക് ഈ ഒരു സാധനം തന്നെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ കടുക് ഇട്ടിട്ട് തൂമിച്ചിട്ടാണ് ഞാൻ വെക്കുന്നത്. പിന്നെ കറിവേപ്പില ഇട്ട് അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളെന്താക്കി, ഇതൊക്കെ വെന്തിട്ട് നമ്മൾ ചോറ് തിന്നു കേട്ടോ. വിശന്നിട്ട് വയ്യായിരുന്നു. ചോറ് തിന്ന് ചോറ് തിന്ന് കഴിഞ്ഞാൽ ഒരു കാര്യം ഓർമ്മ വന്നത്, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഈ ഭക്ഷണം ആയതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. എല്ലാം തിന്ന് കഴിയുമ്പോൾ കുറച്ച് ബാക്കിയുണ്ടായി. എല്ലാത്തിനും ഉപ്പേരിയൊന്നും ഒന്നുമില്ല, കറി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു ബാക്കിയുള്ള ചെമ്പിൻ്റെ വീഡിയോ എടുത്തു. അങ്ങനെ കേട്ടോ ഇത്.